ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും PSC winning ഷോട്ട്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്നത് തണ്ണീർത്തട സംരക്ഷണ നിയമവുമായി ബന്ധപ്പെട്ട് PSC ചോദിച്ചിട്ടുള്ള മുൻവർഷ ചോദ്യങ്ങൾ മാത്രമാണ് നമ്മൾ ഈ ചെറിയൊരു ക്ലാസ്സിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുക. കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മുടെ സിലബസിൽ പറഞ്ഞിട്ടുള്ള കേരളം ഭരണവും ഭരണ സംവിധാനത്തിൽ പറഞ്ഞിട്ടുള്ള ഒരു ടോപ്പിക്കാണ് തണ്ണീർത്തട സംരക്ഷണ നിയമം. അപ്പോൾ നമുക്ക് ചോദ്യത്തിലേക്ക് പോകാം. കേരള തണ്ണീർത്തട അതോറിറ്റി നിലവിൽ വന്നത് എന്നാണ്? ഓപ്ഷൻ ഡി 25/5/2015 കേട്ടോ. തണ്ണീർത്തട അതോറിറ്റിയാണ് നിലവിൽ വന്നതെന്നാണ് 25/5/2015. ഓപ്ഷൻ ഡി ആണ് ആൻസർ. രണ്ടാമത്തെ ചോദ്യം നോക്കാം. കേരള തണ്ണീർത്തട നിയമം പാസാക്കിയ വർഷമെന്ന്? കേരള തണ്ണീർത്തട നിയമം പാസാക്കിയെന്നാണ്? ഓപ്ഷൻ ബി ആണ് ആൻസർ, 2008 കേട്ടോ. 2008-ലാണ് കേരള തണ്ണീർത്തട നിയമം പാസാക്കിയത്. ഓപ്ഷൻ ബി ആണ് 2008. മൂന്നാമത്തെ ചോദ്യം നോക്കാം. എല്ലാ വർഷവും ലോക തണ്ണീർത്തട ദിനമായി ആചരിക്കുന്നത് ഏത് ദിവസമാണ്? സ്ഥിരം ചോദ്യമാണ് PSCയുടെ. എല്ലാ വർഷവും ലോക തണ്ണീർത്തട ദിനമായി ആചരിക്കുന്നത് ഏത് ദിവസമാണ്? ഫെബ്രുവരി 2. ഓപ്ഷൻ ബി ആണ് ഫെബ്രുവരി 2. നാലാമത്തെ ചോദ്യം നോക്കാം. കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം രൂപീകൃതമായത് ഏത് ആക്ട് പ്രകാരമാണെന്നാണ്. ഏതാണ്? ഏത് ആക്ട് പ്രകാരമാണ്? 2008-ലെ 28-ാം നമ്പർ ആക്ട് കേട്ടോ. ഓപ്ഷൻ എ ആണ് ആൻസർ. 2008-ലെ 28-ാം നമ്പർ ആക്ട് പ്രകാരമാണ് രൂപീകൃതമായത്. അഞ്ചാമത്തെ ചോദ്യം, തണ്ണീർത്തട സംരക്ഷണത്തിനായുള്ള അന്തർദേശീയ കരാർ ഏതാണ്? റംസാർ കൺവെൻഷൻ ആണ് കേട്ടോ. Option B Ramsar convention. തണ്ണീർത്തട സംരക്ഷണത്തിനായുള്ള അന്തർദേശീയ കരാർ ഏതാണ്? റംസാർ കൺവെൻഷൻ ആണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ. ആറാമത്തെ ചോദ്യം നോക്കാം. കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം നിലവിൽ വന്നത് എന്നാണ്? 2008 ഓഗസ്റ്റ് 11 കേട്ടോ. 2008 ഓഗസ്റ്റ് 11-നാണ് കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം നിലവിൽ വന്നത്. ഏഴാമത്തെ ചോദ്യം, പ്രധാനമന്ത്രി കൃഷി സിഞ്ചായി യോജനയുടെ നോഡൽ ഏജൻസിയായി പ്രവർത്തിക്കുന്നത് താഴെ പറയുന്നവയിൽ ഏത് വകുപ്പാണെന്നാണ് ചോദ്യം. കൃഷി വകുപ്പാണ് കേട്ടോ. ഓപ്ഷൻ എ കൃഷി വകുപ്പാണ്. ഇത്രയും ചോദ്യങ്ങളാണ് PSC ഇതുവരെ ചോദിച്ചിട്ടുള്ളത് തണ്ണീർത്തട സംരക്ഷണ നിയമവുമായി ബന്ധപ്പെട്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. Thank.